നമുക്കിന്ന് ആതിരപ്പള്ളി വരെ ഒന്ന് പോയി വന്നാലോ? രാവിലെ തന്നെ ട്രെയിൻ കയറി നേരെ ആലുവ. ആലുവയിലെത്തിയതും ദേ സോണിയത്തമ്പിയും ഷാരോണും ഷാരോണിന്റെ അനിയത്തിയും കൂടെ എന്നെ വന്ന് പിക്ക് ചെയ്ത്. ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് തമ്പി മോളുടെയും ഷാരോണിന്റെയും വീട്ടിലേക്കാട്ടോ. അവിടെ വീട്ടിൽ ചെന്നതും അവരുടെ പേരൻസിനെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അവിടുന്ന് നേരെ ഞങ്ങൾ നേരെ ആതിരപ്പള്ളിയിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴി നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ച. ഇത് പോകുന്ന വഴിക്ക് തന്നെ നല്ല ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും നല്ല മുളകൊക്കെ ഇട്ട് ആ അടിപൊളി ടേസ്റ്റ്. ദേ അവസാനം ഞങ്ങൾ സ്ഥലത്തെത്തി. അവിടെ കുറേ ഷോപ്പൊക്കെ കണ്ട് ഞങ്ങൾ അതിലേക്കൂടെ കുറേ തെണ്ടി തിരിഞ്ഞ് നടന്നു. ചുമ്മാതെ ഒന്നും ചെന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടമൊന്നും കാണുമെന്ന് ആരും വിചാരിക്കേണ്ട, കുറച്ച് നടക്കണമായിരുന്നു. പിന്നെ അവിടെ ചെന്നതും കറക്റ്റ് നല്ലൊരു വ്യൂ പോയിന്റൊക്കെ നമുക്ക് കാണാൻ പറ്റി. അതവിടെ ചെന്നതും നല്ല മഴ. എന്നാൽ പിന്നെ ഒരു കോട്ടൊക്കെ മേടിച്ച് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഞങ്ങളങ്ങ് ഇറങ്ങി. മഴക്കോട്ടൊക്കെ മേടിച്ചതല്ലേ, എന്നാൽ പിന്നെ നമുക്ക് അടിവാരത്ത് പോയി വെള്ളച്ചാട്ടം നേരിട്ട് കണ്ടാലോ. അങ്ങനെ ഞങ്ങൾ കോട്ടൊക്കെ മേടിച്ച് നേരെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി അങ്ങ് പതുക്കെ പോവാട്ടോ. എന്നാ ഒരു രസമാണെന്നറിയാമോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണത്. ഭയങ്കര മനസ്സ് റിലാക്സ് ആവും. അവിടെ അത്രയ്ക്കും ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ പോലും നമുക്ക് നമ്മുടെ വൈബ് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കറക്റ്റ് പ്ലേസാണത്. അവിടെ ചെന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പോരാനേ തോന്നുന്നില്ല. പിന്നെ പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പതുക്കെ ഇറങ്ങിയ പോലെ തന്നെ ഞങ്ങൾ കയറി. എന്റെ പൊന്നടാവേ, ഇറങ്ങി അത്ര ഈസി അല്ലായിരുന്നു കേട്ടോ കയറിപ്പോകാൻ. ആ മഴയും നനഞ്ഞ് കയറിപ്പോകാൻ ഇച്ചിരി പാടായിരുന്നു. എന്റെ അമ്മോ, കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരുടെ അവസ്ഥ ഇത് തന്നെയാണ്. അവസാനം ദേ അടിവാരത്ത് നിന്ന് ഞങ്ങൾ മേളിലെത്തി കേട്ടോ. മേളിലെത്തിയത് രണ്ട് കുരങ്ങന്മാരെ ദേ അവിടെ വെച്ച് കണ്ടേ. അങ്ങനെ ദേ അവർക്ക് ഞങ്ങളൊരു പേരും ഇട്ടു, മോട്ടു പൊട്ടു. അതിലെ മോട്ടു ആണെങ്കിൽ ഫുഡിന് വേണ്ടി അടി ഉണ്ടാക്കി അവസാനം ഫുഡ് കിട്ടി ദേ മരത്തിലോട്ട് കയറുന്നത് ആ കിടക്കുന്നു സബാഷ്. പോട്ടുവിന്റെ കയ്യിൽ നിന്ന് ഫുഡും താഴെ പോയി. പിന്നെ ഞങ്ങൾ ദേ ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടുന്ന് നേരെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ദേ ട്രെയിൻ കയറി.